ജീവനക്കാരുടെ വേതനം കുറച്ച് ലാഭം വർദ്ധിപ്പിക്കാനുള്ള ടെസ്കോയുടെ തന്ത്രങ്ങൾക്ക് കൂച്ചുവിലങ്ങിട്ട് ബ്രിട്ടീഷ് സുപ്രീം കോടതി. ചില ജീവനക്കാരെ പിരിഞ്ഞുപോകാൻ നിർബന്ധിതരാക്കുകയും പിന്നീട് കുറഞ്ഞ വേതനത്തിൽ തിരികെ എടുക്കുകയും ചെയ്യുന്ന ഫയർ ആൻഡ് റീഹയർ പോളിസിയുമായി ബന്ധപ്പെട്ട കേസിലാണ് ഇപ്പോൾ ടെസ്കോയ്ക്കെതിരെ സുപ്രീം കോടതി വിധി വന്നിരിക്കുന്നത്. ഷോപ്പ് തൊഴിലാളികളുടെ സംഘടനയായ ഉസ്ഡോയുമായുള്ള തർക്കം 2021-ലായിരുന്നു ആരംഭിച്ചത്. ടെസ്കോയുടെ ചില വിതരണ കേന്ദ്രങ്ങളിലെ ജീവനക്കാർക്ക് മുൻ വർഷങ്ങളിൽ നൽകിയിരുന്ന റീടെൻഷൻ പേയ്മെന്റ് ഒഴിവാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് തൊഴിലാളികളെ പിരിച്ചുവിടുകയോ പിരിഞ്ഞുപോകാൻ നിർബന്ധിതരാക്കുകയോ ചെയ്യുന്ന നയം ടെസ്കോ സ്വീകരിച്ചത്. റീടെൻഷൻ പേയ്മെന്റുകൾ നൽകാതിരിക്കാൻ ടെസ്കോ സ്റ്റോഴ്സ് ലിമിറ്റഡിന് ജീവനക്കാരുടെ ജോലി കരാർ റദ്ദാക്കാനും പിന്നെ പുതിയ കരാറിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ജോലിക്കെടുക്കാനും അധികാരമില്ലെന്ന് യുകെയിലെ പരമോന്നത കോടതി വ്യക്തമാക്കി. ഫയർ ആൻഡ് ഹയർ നയം എങ്ങനെ നടപ്പിലാക്കുന്നു എന്നതിനാലും ഒരു തൊഴിലാളിയെ പിരിച്ചുവിടുന്നതിനുള്ള തൊഴിലുടമയുടെ അവകാശവുമായി ബന്ധപ്പെട്ടതിനാലും വ്യാപകമായ ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു കേസായിരുന്നു ഇത്. ജീവനക്കാരെ നോട്ടീസ് നൽകി പിരിച്ചുവിടുകയും പിന്നീട് നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ കുറഞ്ഞ വേതനത്തിലും കുറവ് ആനുകൂല്യങ്ങളിലും വീണ്ടും ജോലിക്കെടുക്കുകയും ചെയ്യുന്ന പരിപാടിക്കാണ് ഇതോടെ തടവീണിരിക്കുന്നത്. ലണ്ടൻ നഗരത്തിൽ പോക്കറ്റടി വർദ്ധിച്ചു വരുന്നതായി റിപ്പോർട്ടുകൾ. രാജ്യത്ത് ഏറ്റവുമധികം പോക്കറ്റടി നടക്കുന്ന 10 സ്ഥലങ്ങളും രാജ്യത്ത് തലസ്ഥാനത്താണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ലണ്ടൻ നഗരത്തിലെത്തുന്ന വിനോദസഞ്ചാരികളാണ് പ്രധാനമായും ഇവരുടെ ഇരകളാകുന്നത്. ഇതിൽ തന്നെ ഏറ്റവുമധികം പോക്കറ്റടി നടക്കുന്നത് വെസ്റ്റ്മിനിസ്റ്റർ സിറ്റി കൗൺസിൽ പ്രദേശത്താണ്. 2023 മാർച്ചിനും 2024 മാർച്ചിനും ഇടയിൽ ഇവിടെ 28,155 കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ 1 ലക്ഷം പേർക്ക് 13,320 കേസുകൾ വീതം. മാത്രമല്ല, 2021 മുതലുള്ള കണക്കെടുത്താൽ ഇക്കാര്യത്തിൽ ഏറ്റവുമധികം വർധനവും ഉണ്ടായിരിക്കുന്നത് ഈ ബറോയിൽ തന്നെയാണ്. 2021-ൽ ഇവിടെ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് 3446 കേസുകൾ മാത്രമായിരുന്നു. ഇവിടെ ക്രിമിനലുകളുടെ ഇരകളാകുന്നത് ബക്കിംഗ്ഹാം കൊട്ടാരം, ട്രഫൽഗർ ചത്വരം, ബിഗ് ബെൻ തുടങ്ങിയ സുപ്രധാന കേന്ദ്രങ്ങൾ സന്ദർശിക്കാനെത്തുന്നവരാണ്. പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ കവന്റ് ഗാർഡൻ, സോഹോ, മേഫെയർ എന്നിവയും പോക്കറ്റടിയുടെയും മോഷണത്തിന്റെയും കേന്ദ്രങ്ങളായി മാറിയിരിക്കുകയാണ്. ഒരു ബ്രിട്ടീഷ് കെയർ കമ്പനി പിരിച്ചുവിട്ട ഇന്ത്യൻ നഴ്സ് നൽകിയ പരാതിയിൽ നഴ്സിന് അനുകൂലമായ വിധിയുമായി എംപ്ലോയ്മെന്റ് കോടതി. വിദേശ നഴ്സുമാരെ ചതിയിൽ കുടുക്കുന്ന മറ്റ് സ്വാർത്ഥ കമ്പനികൾക്കെതിരെ പൊരുതുവാൻ വിദേശ നഴ്സുമാർക്ക് ഈ വിധി കരുത്ത് പകരുമെന്ന് നിയമജ്ഞർ പറയുന്നു. കെയർ മേഖലയിൽ കനത്ത തൊഴിലാളി ക്ഷാമമുണ്ടായതിനെ തുടർന്ന് സർക്കാർ പുതിയ വിസ റൂട്ട് ആരംഭിച്ച 2022 മുതൽ ബ്രിട്ടനിലെത്തിയ 1 ലക്ഷത്തിലധികം നഴ്സുമാരിൽ ഒരാളാണ് കിരൺകുമാർ റാത്തോഡ്. പുതിയ വിസ റൂട്ട് പ്രാബല്യത്തിൽ വന്നതോടെ ഈ മേഖലയിൽ തൊഴിലാളി ചൂഷണം വർദ്ധിച്ചതായി വിമർശനമുണ്ടായിരുന്നു. ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രൈവറ്റ് ഹെൽത്ത് കെയർ ലിമിറ്റഡ് സ്ഥാപനം തന്നെ ജോലിയിൽ നിയമിക്കുകയും എന്നാൽ ജോലിയൊന്നും നൽകാതിരിക്കുകയും പിന്നീട് പിരിച്ചുവിടുകയും ചെയ്തതിനാൽ തനിക്ക് കടുത്ത സാമ്പത്തിക ബാധ്യത ഉണ്ടായതായി കിരൺകുമാർ റാത്തോഡ് പറയുന്നു. തുടർന്നായിരുന്നു അയാൾ നിയമ നടപടിയിലേക്ക് മുതിർന്നത്. തികച്ചും അസാധാരണമായ വിധിയിലാണ് കിരൺകുമാറിന് ഇതുവരെയുള്ള വേതന കുടിശ്ശികയായ 17,000 പൗണ്ട് നൽകാനും അനധികൃതമായി പിരിച്ചുവിട്ടു എന്ന കിരൺകുമാറിന്റെ പരാതിയിൽ തീർപ്പുണ്ടാകുന്നതുവരെ അയാൾക്ക് ശമ്പളം കൃത്യമായി നൽകാനും സ്ഥാപനത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സുപ്രധാനമായ ഒരു വിധിയാണിതെന്ന് റാത്തോഡിന്റെ അഭിഭാഷക പറഞ്ഞു. വിസ പദ്ധതി ദുരുപയോഗം ചെയ്ത് പീഡിപ്പിക്കപ്പെടുന്ന നിരവധി പേർക്ക് ഈ വിധി ആശ്വാസമാണെന്നും അവർ കൂട്ടിച്ചേർത്തു.